നമസ്കാരം കുമാറെ. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വാർത്തകൾ ഏത് വഴിക്കാണ് പോകുന്നതെന്ന് ആർക്കും പിടികിട്ടാത്തൊരവസ്ഥയാണ്. കാര്യം ഒരു വാർത്ത ഉണ്ടായി, ആ വാർത്ത അവസാനിച്ച് കഴിഞ്ഞ് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ആ വാർത്തയ്ക്ക് ഒരു ടൈലൻ്റായി മറ്റൊരു വാർത്ത വീണ്ടും വരുന്നത് അതേ വിഷയത്തിൽ. നമുക്കറിയാം, നമ്മളെല്ലാവരും വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു ജൂലൈ പതിനാറാം തീയതി ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ഗംഗാവാലിപ്പുഴയിലേക്ക് പോയ Arjun ഉം Arjun ന്റെ ലോറിയുമൊക്കെ ഒരു രണ്ട് മാസത്തോളം കേരളക്കരയുടെ ഒരു നൊമ്പരമായി നിന്നു. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് അത് സംബന്ധിച്ചൊരു അന്തിമ റിപ്പോർട്ടിലേക്ക് പോയത്. അതായത് Arjun ന്റെ ബോഡി അവിടുന്ന് തന്നെ കിട്ടുന്നത്, വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. കേരളക്കരയാകെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു തുടർന്ന് നടന്ന ശവസംസ്കാരവുമൊക്കെ. അത് കഴിഞ്ഞ ശേഷം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ Arjun ന്റെ ഫാമിലി, കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്തുന്നതും ലോറി ഉടമയായ മനാഫിനെതിരെ കൃത്യമായി കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മനാഫിനെതിരെ മാത്രമല്ല, മനാഫിനോടൊപ്പം ഈ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വഴിതെറ്റിച്ചു എന്ന് നമ്മൾ തന്നെ പറഞ്ഞ രഞ്ജിത്ത് ഇസ്രായേൽ, അതുപോലെ മറ്റ് ചിലർ, ഇവരുടെയൊക്കെ ഒരു പങ്കെടുത്ത് കാണിച്ചുകൊണ്ട് സത്യത്തിൽ ഈ ഷിരൂർ ദൗത്യത്തിൽ വില്ലൻ ആര് എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്നലെ വരെ ഇതെല്ലാം കെട്ടടങ്ങി എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇന്നലെ വീണ്ടും ഒരു വിവാദം ഇതിന്മേൽ വരുന്നത്. ഇപ്പോൾ മനാഫിൻ്റെ ഒരു യൂട്യൂബ് പേജ്, ലോറി ഉടമ മനാഫ് എന്നാണ് ആ യൂട്യൂബ് പേജിൻ്റെ പേര്, അത് ഏതാണ്ട് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ ഈശ്വർ മൽപ്പയുടെ പേരും പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു വസ്തുത? ഈ ഞാൻ പറഞ്ഞതുപോലെ ഷിരൂർ ദൗത്യത്തിലെ യഥാർത്ഥ വില്ലൻ ആരാണ്?
സത്യത്തിൽ നമ്മൾ ഈ ഷിരൂർ ദൗത്യത്തിൻ്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ ഈ വില്ലന്മാരെ നമ്മൾ പൊക്കിയിരുന്നു. ആദ്യം നമ്മൾ പേര് പറഞ്ഞത് രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ ആയിരുന്നു. അന്ന്
അന്ന് അന്ന് നമ്മൾ മാത്രമാണ് ആ പേര് പറഞ്ഞത്. അതിനെതിരെ നമുക്കെതിരെ ഒരുപാട് ആക്രമണങ്ങളുണ്ടായി.
നമുക്കെതിരെ വലിയ ആക്രമണം,
നല്ല കാര്യങ്ങൾ നടത്തുമ്പോൾ നല്ലതെന്ന് പറയാതെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കൂടെ നിങ്ങളിങ്ങനെ സ്റ്റുഡിയോ ഇരുന്ന് ചർച്ച ചെയ്യുമ്പോഴാണോ അവിടെ പോയി അന്വേഷണം നടത്തുന്നതെന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങളന്ന് നമ്മൾ നേരിട്ടു.
അതെ, വലിയ വിമർശനവും വലിയ സൈബർ അറ്റാക്കും നമ്മൾ നേരിട്ടു രഞ്ജിത്ത് ഇസ്രായേലിനെ നമ്മൾ തുറന്നു കാട്ടിയതിന്.
അതെ,
പക്ഷേ അതിന് അധികം താമസിക്കേണ്ടി വന്നില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന കള്ളനാണയത്തെ ഈ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ തള്ളിപ്പറഞ്ഞു. കാരണം പിന്നീട് ഒട്ടനവധി വില്ല വില്ലൻ വില്ലന്മാർ ഈ ഒരു ഷിരൂർ ദൗത്യത്തിലുണ്ട് എന്ന് തന്നെ കാണണം. വളരെ ദൗർഭാഗ്യകരമായി അവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടാകുന്നു. അവിടെ Arjun എന്ന നമ്മുടെ സഹോദരൻ പെട്ടുപോകുന്നു അപകടത്തിൽ. പക്ഷേ അവിടുത്തെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു ടീമുണ്ട്. ആ രക്ഷാപ്രവർത്തനത്തിന് നിയമപ്രകാരം നിയോഗിതരായിട്ടുള്ള ഒരു സംഘം ആളുകളുണ്ട്. അവർ രക്ഷാപ്രവർത്തനം നടത്തുന്നു. അവരുടെ അവരുടെ ഒരു ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇങ്ങനെ ഒരാൾ അടിയിൽപ്പെട്ടിട്ടുണ്ടെന്ന അറിവ് അവർക്കുണ്ടാവില്ല. കാരണം അത് ആരൊക്കെ ഉണ്ടാകും, എന്താണ് ഇവിടെ സംഭവിച്ചത്, ഇനി എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു രൂപരേഖ വരുത്താൻ കുറച്ച് സമയമെടുത്തു.
സ്വാഭാവികമായ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് തന്നെ അവർ ചെയ്യാൻ തുടങ്ങിയിരുന്നു.
ചെയ്തു. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ആദ്യ മൂന്നോ നാലോ ഡെഡ് ബോഡികൾ അവിടെ നിന്ന് കിട്ടുമ്പോൾ സ്വാഭാവികമായും അവർ അത് തെരച്ചിൽ അവസാനിപ്പിക്കേണ്ട ഒരു രീതിയിലായിരിക്കാം. റോഡ് ക്ലിയറൻസിന് അവർ പ്രാധാ പ്രാധാന്യം നൽകി. പിന്നീടാണ് Arjun എന്നൊരാൾ കൂടി പെട്ടിട്ടുണ്ട് എന്ന് പുറം ലോകം അറിയുന്നതും അതിന് വേണ്ട തെരച്ചിൽ നടത്തുന്നതുമൊക്കെ. പക്ഷേ ഈ അപകടം വലിയൊരു സാധാരണ ഒരു ഒരു ചെറിയ കുന്നിടിഞ്ഞ് വീഴുന്നത് പോലെയല്ല, വളരെ വലിയൊരു അപകടം. ആ മണ്ണിടിച്ചിൽ ആ മണ്ണിടിച്ചിൽ സംഹാരതാണ്ഡവമാടി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ മധ്യത്തിലേക്കാണ് ആ മണ്ണിടിച്ചിൽ ഈ റോഡിലുള്ള സാധനങ്ങൾ ഒന്നടങ്കം പോയത് എന്ന് അവിടുത്തെ പ്രദേശവാസികൾക്കും അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നവർക്കുമെല്ലാം കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ ഇവിടെ നിന്നൊരു സംഘം അവിടെ പോകുന്നു. അവർ പറയുന്നത് തൻ്റെ ലോറി എന്തോ അത്യന്താധുനികമായ ലോറിയാണ്, ആ ലോറിക്കൊന്നും പറ്റില്ല, ആ ലോറിക്കുള്ളിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റും, അത് കരയിലാണ് എന്ന് സിഗ്നലുകൾ കാണിക്കുന്നു, ആ ലോറി ഓണായിരുന്നു, ആ അതിൽ അതിൽ അൻപത് ശതമാനം ഇന്ധനമുണ്ട് എന്നൊക്കെയുള്ള ആദ്യത്തെ കുറേ അധികം നറേറ്റീവുകളും വിവരങ്ങളും ഇത് തീർച്ചയായും അന്വേഷണത്തെ, രക്ഷാപ്രവർത്തനത്തെ വഴിതെറ്റിച്ചു. അവസാനം ഈ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ കർണാടക സർക്കാരിനെയും കർണാടക അവിടുത്തെ രക്ഷാപ്രവർത്തന സംഘത്തെയും ഒക്കെ ഒന്നടങ്കം തള്ളിപ്പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഡ്രില്ലർ തരൂ, ഞാൻ കുഴിച്ച് കാണിച്ചു തരാം എന്നൊക്കെ പറയുന്ന ആ ആ കള്ളനാണയത്തെ ആദ്യം തന്നെ നമ്മൾ കണ്ടുപിടിച്ചു. പിന്നീട് കർണാടക സർക്കാർ പറഞ്ഞ ഒരു വഴിയിലേക്ക് തന്നെയാണ്, പുഴയിൽ തന്നെയാണ് ലോറി ഉള്ളത് എന്ന് സോണാർ പരിശോധനയിലും ഐബോഡ് പരിശോധനയിലും ഒക്കെ വ്യക്തമാകുന്നു. അതിനുശേഷമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത്. ആ രക്ഷാപ്രവർത്തനത്തിൽ വലിയ വെല്ലുവിളികളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ Arjun ന്റെ കുടുംബം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അത് വളരെ ചെറിയൊരു ആരോപണമല്ല, അതെ, ഗുരുതരമായ ആരോപണമാണ്.
ഗുരുതരമായ ആരോപണം.
ഒരു ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട് ഒരു സാധാരണ ഒരു നഷ്ടപ്പെടലല്ല, മൃതദേഹം പോലും വീണ്ടെടുക്കാനാകാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തെ, അവരുടെ വൈകാരിക തലത്തെ ഒക്കെ മുതലെടുത്തുകൊണ്ട് ഇങ്ങനൊരാൾ, മനാഫ് എന്നൊരാൾ നന്മ മരം ചമയുകയായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളാണ് സത്യത്തിൽ ഇയാളെ ഈ ഒരു രീതിയിലേക്ക് വളർത്തിയെടുത്തത്. കാരണം ഒരൊറ്റ ഫോൺ കോൾ കൊണ്ട് ഇയാൾ ഇയാൾക്കറിയാവുന്ന പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു സോഴ്സായി മാറി. എന്താണ് അവിടെ നടക്കുന്നത്, എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള വിശദ വിവരങ്ങൾ ഇയാൾ എല്ലാ മാധ്യമങ്ങൾക്കും നൽകി. അതോടുകൂടിയാണ് വലിയ ഒരു ഫെയിമായി മനാഫ് മാറുന്നത്. പിന്നെ ഒരു ദുരന്ത നിവാരണ വിരു വിദഗ്ധനായൊക്കെ മനാഫ് മാറുന്നുണ്ട്. പല ഘട്ടങ്ങളിലും പോലീസിനെ ചോദ്യം ചെയ്യുന്നു, ജില്ലാ അധികാരികളെ ചോദ്യം ചെയ്യുന്നു. ഈശ്വർ മാൽപെയും സംഘവും ആദ്യം ഒരു ഘട്ടത്തിലൊരു പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ എന്ന സ്ഥിതിയിൽ അവിടെ വന്നതാണ്. പക്ഷേ അവിടെ നേവിയുടേതടക്കം ഡൈവർമാരുള്ള സമയത്താണ് ഈശ്വർ മാൽപെ അവിടെ വരുന്നത്. എന്നിട്ടും ഈശ്വർ മാൽപെയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ സ്പേസ് അവിടെ ലഭിച്ചു. ആ പക്ഷേ അദ്ദേഹത്തിന് ആ ഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷവും ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ മനാഫും ചേർന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തി എന്ന് മനാഫ് തന്നെ പറയുന്നുണ്ട്. ആരാണ് ഇവർക്ക് ഈ ഇത്തരത്തിലൊരു രക്ഷാപ്രവർത്തനം നടത്താൻ അനുമതി കൊടുത്തത്? ഇപ്പോൾ ഈ കുടുംബത്തിനെതിരെ ഇത്തരത്തിലൊരു കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് പണം പിരിക്കുക, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക.
അല്ല, അവിടെയാണ് കുമാറെ ഈ മനാഫും ഈശ്വർ മൽപ്പയും Arjun ന്റെ പേര് പറഞ്ഞ് അവരുടെ സ്വന്തം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു എന്നൊരു ആരോപണമുണ്ട്.
അതെ,
അതിൽ എത്രത്തോളം സത്യമുണ്ട്?
തീർച്ചയായും ഈ ഒരു ദുരന്ത മുഖത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിൽ ഈ പറയുന്ന പോലെ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് വരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു ഈ പറയുന്ന മനാഫ് അവിടെ അവിടെ നിന്നത് മനാഫിൻ്റെ പ്രവർത്തനങ്ങൾ ലോറിയും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെയും കണ്ടെത്താനാണ് എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് അയാൾക്ക് എന്തുമാത്രം ലാഭമുണ്ടാക്കാം, അയാൾക്ക് എത്രമാത്രം പ്രശസ്തനാകാം എന്ന ഒരു കാര്യമാണ് അയാൾ അവിടെ ചെയ്തത്. അത് പോരാഞ്ഞിട്ട്, അത് തീർത്തും അയാളുടെ നിലവാരമനുസരിച്ച് ചെയ്ത കാര്യങ്ങളായിരിക്കാം. പക്ഷേ അത് പോരാഞ്ഞിട്ട് ഇപ്പോൾ ഈ കുടുംബത്തിൻ്റെ പേരിൽ പണം പിരിക്കുക, ആ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും Arjun എയും കുടുംബത്തെയും പരാമർശിച്ചുകൊണ്ട് വീഡിയോകളിടുക, അല്ലെങ്കിൽ Arjun ൻ്റെ ഈ ബൈക്ക് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബൈക്ക് കാണിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ മനുഷ്യന്മാരാരും പറയാൻ പാടില്ലാത്ത ഒരു വാചകം, ആ വാചകം നമുക്കിവിടെ എടുത്ത് പ്രയോഗിക്കാൻ കൂടി പറ്റില്ല. ആ ഒരു വാചകമാണ് മനാഫിൻ്റെ വായിൽ നിന്ന് വന്നത്. കേരളത്തിലെ ഒരു വിഭാഗം ആളുകളുടെയും മാധ്യമങ്ങളുടെയും അവർ തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു നന്മ മരമാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. സത്യത്തിൽ വസ്തുതകൾ കണ്ടെത്താൻ മാധ്യമങ്ങൾ പരാജയപ്പെട്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആദ്യം ഈ പറയുന്ന കർണാടക സർക്കാരിനെ തെറിവിളിക്കാനായി ഈ പറയുന്ന കപട ദുരന്ത നിവാരണ വകുപ്പ് വിദഗ്ധന്മാരുടെ ഒപ്പം പോയി, പിന്നീട് ഈ പറയുന്ന നന്മ മരത്തിൻ്റെ പിന്നാലെ പോകുന്നു. ഈശ്വർ മാൽപെ ഈശ്വർ മാൽപെ ആദ്യഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം അവിടെ വന്നു, പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചതാണ്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഡ്രഡ്ജിങ് കമ്പനി ഏതാണ്ട് ഒരു കോടി രൂപയുടെ കോൺട്രാക്റ്റ് എടുത്ത് ഈ ഡ്രഡ്ജിങ് കമ്പനി അവിടെ വരുന്നു. അവർ വന്നത് എല്ലാവിധ സന്നാഹങ്ങളും കൂടും കൂടിയാണ്. കേവലം ഈ ജെ സി ബി മാത്രമല്ല അതിൻ്റെ അകത്തുള്ളത്, അതിനകത്ത് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, ഡ്രൈവർമാർ അവരോടൊപ്പമുണ്ട്, അടിത്തട്ടിൽ ഫോട്ടോ എടുക്കാനുള്ള, വീഡിയോ ചിത്രീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
സംവിധാനങ്ങളുണ്ട്.
ഈ സംവിധാനങ്ങളുടെ മുന്നിൽ വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനാണ് ഈശ്വർ മാൽപെ ശ്രമിച്ചത്. അതായത് ആദ്യം ഈശ്വർ മാൽപെയ്ക്ക് ആ ലോറി കണ്ടെത്തണം, അതിനുശേഷം ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം, അങ്ങനെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വരുമാനം വർദ്ധിപ്പിക്കണം. ഇങ്ങനെ കൃത്യമായ ഒരു ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാർത്ഥമായ
ഒരു തിരക്കഥ.
തിരക്കഥ തയ്യാറാക്കിയാണോ എന്ന്.
സ്വാർത്ഥമായ, അതെ, സ്വാർത്ഥമായ ഒരു ഉദ്ദേശം മാത്രമേ ഈ പറയുന്ന ഈശ്വർ മാൽപയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഒരു കാര്യം നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യ ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. അതായത് ഈ ഡ്രഡ്ജിങ് കമ്പനിയിലെ ഡ്രൈവർമാരാണ് Arjun ൻ്റെ ഈ ലോറി കണ്ടെത്തുന്നത്. Arjun ൻ്റെ ലോറി കണ്ടെത്തുന്നു, അവർ ആ ലോറിയുടെ ചിത്രങ്ങൾ എടുക്കുന്നു, അവർ ആ ലോറിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നു, എങ്ങനെ അത് പുറത്തെടുക്കണം എന്ന് പ്ലാൻ ചെയ്യുന്നു, അതിവിദഗ്ധമായി അതിനെ പുറത്തെടുക്കുന്നു. ഇത് ചെയ്തിരുന്നെങ്കിൽ, ഇത് കണ്ടെത്തിയത്, ഇത്രയും ചെയ്ത കാര്യം ഏതെങ്കിലും ഒരു അജ്ഞാതനായ ഡ്രൈവർ ആയിരിക്കുമല്ലോ ഇത് കണ്ടെത്തിയത്. ആ ഡ്രൈവറിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? ആ ഡ്രൈവറിൻ്റെ പേരെന്താണ്? ആ ഡ്രൈവർ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടോ? അത് പുറത്തറിയേണ്ട കാര്യമല്ല, അത് അവരവരുടെ പ്രൊഫഷണൽ കാര്യമാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈശ്വർ മാൽപെയാണ് ഈ ലോറി കണ്ടെത്തിയത് എങ്കിൽ എത്രമാത്രം താരാരാധന വെറുതെ യാതൊരു കാര്യവുമില്ലാതെ ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഈശ്വർ മാൽപെയെ എടുത്ത് തോളത്ത് വെച്ച് കൊണ്ട് നടക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതാണ് ഈ എന്താണോ വാർത്ത, ആ വാർത്തയിൽ നിന്ന് വ്യചി വ്യതിചലിപ്പിക്കുന്ന രീതിയിൽ ഒരാളെ പൊക്കിക്കൊണ്ടുവരിക, ഒരാളുടെ താരാരാധന നടത്തുക, ഇതൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഒഴിവാക്കണം എന്നൊരു പാഠം കൂടിയാണ്. കാരണം ഈശ്വർ മാൽപ മാൽപെ അല്ല, മറ്റൊരു ഏതോ ഒരു അജ്ഞാതനായ ഡ്രൈവർ അത് ചെയ്തിരിക്കുന്നു. മാത്രമല്ല,
അല്ല കുമാറേ, ഇതിനകത്തിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ ചില ചാനലുകളുണ്ട്, അവർ ഇത് മാത്രമാണ് സംപ്രേഷണം ചെയ്തതെന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം സംപ്രേഷണം ചെയ്യുമ്പോൾ മണിക്കൂറുകളോളം ആ തത്സമയ സംപ്രേഷണം ഇവർക്ക് തള്ളിക്കൊണ്ട് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഈ റിപ്പോർട്ടറുടെ വിവരണത്തിനൊക്കെ ഒരു പരിധിയുണ്ട്.
പരിധിയുണ്ട്.
അപ്പോൾ അതിനും അപ്പുറം പുതിയ സ്റ്റോറീസ് അവിടെ നിന്ന് തന്നെ കണ്ടെത്തി അതിന്മേലൊരു ബിൽഡപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ചാനലുകളെല്ലാം അവിടെ മത്സരിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായി ടാംറേറ്റുകൾ മാറിമറിഞ്ഞു.
അതെ,
ടാംറേറ്റ് അന്ന് വരെ കുത്തകയായി വെച്ചിരുന്ന ഒരു മലയാളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലിൽ നിന്നും ടാംറേറ്റ് മറ്റേ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ചാനൽ തട്ടിയെടുത്തു.
മാറി. അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏറ്റക്കുറച്ചിലുകൾ ഇതിനകത്തുണ്ടായതൊക്കെ ഈ പറഞ്ഞ കഥകളുടെ മേലെയാണ്. അവിടെ നിന്നും ഇത്തരത്തിൽ ഇടതടവില്ലാതെ ഇടവേളകളില്ലാതെ ഇവർ നൽകിയ അല്ലെങ്കിൽ ഇവർ മെനഞ്ഞെടുത്ത ഇത്തരം കഥകളിലൂടെയാണ് കേരളക്കര ഒരു മാസം ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നോട്ട് പോയത്. ഒരുപക്ഷെ വയനാട് ദുരന്തം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് വരെ നിറഞ്ഞു നിന്ന ഒരു ചിത്രമായിരുന്നു ഈ ഷിരൂരിലെ കാഴ്ചകൾ. അപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിനും അപ്പുറമൊക്കെയാണ് ലൈവ് കൊണ്ടുപോയത്. അപ്പോൾ ഇത് കൊണ്ടുപോകണമെങ്കിൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ആരെങ്കിലുമൊക്കെ ഇതുപോലെ വീരപരിവേഷം ചാർത്തി നിർത്തേണ്ടതായിട്ടുണ്ടായിരുന്നു ക്യാമറയ്ക്ക് മുന്നിൽ. വന്നു വീഴുന്നത് മാൽപ്പയാണെങ്കിൽ മാൽപ്പെ, മനാഫാണെങ്കിൽ മനാഫ്, ഇനി ഇതുമല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ അദ്ദേഹം, അങ്ങനെ ഒരു ഇതിലാണിത് പൊക്കോണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് മാധ്യമങ്ങൾക്ക് ഇതിൻ്റെ വസ്തുത പരിശോധിക്കുന്നതിൽ അവർക്ക് വീഴ്ച പറ്റി എന്നുള്ള കാര്യം വലിയ സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമ്മളത് ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യം. ഒരിക്കൽ ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതി എല്ലായ്പ്പോഴും ചക്ക വീഴുമ്പോൾ മുയൽ ചാവണമെന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പോലെ രഞ്ജിത്ത് ഇസ്രായേൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എല്ലായിടത്തും പോയി എല്ലായിടത്തും ഇയാൾ ഇതാണ് ഇങ്ങനെയാണ്, ഇയാൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഇയാളാണ് ശരി. ഇന്ത്യൻ സൈന്യത്തെ പോലും ഒരു വേള തള്ളി പറഞ്ഞു ഇല്ലേ?
അതെ അതെ,
ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യം ശരിക്കും അവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു.
ആവശ്യമില്ല.
അതുപോലും ഒരു തെറ്റായ ജഡ്ജ്മെൻ്റ് ആയിരുന്നു.
അതെ, അത്തരത്തിൽ ധാരാളം വീഴ്ചകൾ ഇതിൽ പറ്റിയിട്ടുണ്ട് മാധ്യമ ലോകത്തിന്. കാരണം അവർ അവിടെ പോയി അവിടുത്തെ ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും നിറം പിടിപ്പിച്ച കഥകൾ അതാണ് അവർ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പല ഘട്ടത്തിലും മനാഫിനെ പോലീസ് തള്ളിയ വിവരം, ഇതൊക്കെ ആകാം ഈ പറയുന്നത് പോലെ ഈ ദൃ മലയാളിയുടെ ഒരു ദൃശ്യ അല്ലെങ്കിൽ ആസ്വാദന സംസ്കാരത്തെ കൂടിയാണ് അത്, വാർത്ത ആസ്വദിക്കുന്നതിനുള്ള ഒരു സംസ്കാരം, അതിനെ കൂടിയാണ് ഇത് തുറന്നു കാട്ടുന്നത്. അതായത് വസ്തുതകൾ കൃത്യമായി.
അല്ല കുമാറേ, ഈ ടാം റേറ്റ് ഇത്രയും കൂടുമ്പോൾ നമ്മൾ ആലോചിക്കണം. ടാം റേറ്റ് കൂടുന്നതിൻ്റെ ഒരു കാര്യം, ഈ വാർത്ത കാണുന്ന സാധാരണ നമ്മൾ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു കണക്ക്, വാർത്ത കാണുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെന്നാണെന്ന് പറയുന്നത്.
അതെ
പക്ഷേ ഈ ഷിരൂർ വിഷയത്തിൽ ഒരു സെൻറ്റിമെൻറ്റ്സ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട്, ഒരു കുടുംബത്തിൻ്റെ കാര്യമൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. സ്ത്രീ പ്രേക്ഷകരും ഇതിൽ ധാരാളമായി വന്നു. സ്ത്രീ പ്രേക്ഷകർ വരുമ്പോൾ അവർ അവർക്ക് വേണ്ടത് എന്താണ്? ഒരു സീരിയൽ ടൈപ്പ് കഥയാണ് അതിനകത്ത് വേണ്ടത്.
അതെ അതെ
എല്ലാ പൊടിപ്പും തൊങ്ങലും വെച്ച് ഈ പറഞ്ഞതുപോലെ അല്പസ്വല്പം മസാലയൊക്കെ ഉള്ള കഥയാണ് അതിനകത്ത് വേണ്ടത്. അത് ആ രീതിയിൽ തന്നെ പടച്ചുവിടാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ വിജയം. അതുകൊണ്ടാണല്ലോ അവരുടെ ടൈം റൈറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ മാറിയത്.
അതെ അതെ
പക്ഷേ ഇതിൽ മുങ്ങിപ്പോകുന്നത് യഥാർത്ഥ വസ്തുതയാണ്, യഥാർത്ഥ സത്യമാണ്.
പക്ഷേ അത് അതൊക്കെ ആകാം അത്തരത്തിലുള്ള, അത് അവരുടെ പ്രൊഫഷണൽ എക്സ്പെർട്ടൈസാണ്. പക്ഷേ അത് നമ്മുടെ ദൗത്യത്തെ ബാധിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണമായിരുന്നു.
അതെ അതെ അതെ.
ഇത്തരത്തിലുള്ള വഴിതിരിച്ചിൽ വിടലുകൾ പലതും നടന്നു. അത് മാത്രമല്ല, ഈ മാധ്യമങ്ങളുടെ നമ്മുടെ മലയാളത്തിലെ മാധ്യമ where is where is the S B എന്നൊക്കെ ചോദിച്ചു പോയവരുടെ കഴിവുകേട് തുറന്നു കാട്ടപ്പെടുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. അതായത് Arjun ൻ്റെ ലോറി പൊക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയം ആ നമ്മൾ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്, എന്തോ ഒരു ഭാരമേറിയ വസ്തുവിൽ കൊളുത്തി ആ ക്രെയിനിൻ്റെ കേബിൾ ഇങ്ങനെ വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. എന്താണ് പുറത്തു വരുന്നതെന്ന് എന്ന് ആർക്കും അറിയില്ല. അവസാനം ഏറ്റവും ഒടുവിൽ ലോറി ഉയർന്നു വന്നപ്പോഴാണ്, അപ്പോഴേക്കും നമുക്ക് Arjun ൻ്റെ ലോറി കണ്ട് പരിചയമുള്ളത് കൊണ്ട് ഇതാണ് Arjun ൻ്റെ ലോറി എന്ന് എല്ലാവരും, അതെ വരകളുള്ള Arjun ൻ്റെ ലോറി എന്ന് നമ്മളെല്ലാവരും ഉറപ്പിക്കുന്നു.
ആ ബ്ലൂ റെഡ് വരകളുള്ള ആ ആ
അതിനുശേഷം മനാഫിൻ്റെ കമൻറ്റ് വരുന്നു, അത് നമ്മുടേതാണ് എന്ന് കമൻറ്റ് വരുന്നുണ്ട്. ഇത് മാധ്യമങ്ങൾ ആ സമയം വരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ വസ്തുത എന്താണ് എന്ന് ഇന്നലെ കുടുംബം പറഞ്ഞു. അതായത് ഈ ലോറി അവർ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ ഏതാണ്ട് ഒരു ദിവസം മുമ്പുണ്ടോ ആ ലോറിയെ കണ്ടെത്തി, ലോറി ലോറിക്കുള്ളിൽ ലോറിയുടെ ചിത്രങ്ങൾ എടുത്തിരുന്നു, ലോറിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു, എങ്ങനെ അത് പുറത്തെടുക്കണമെന്ന് വ്യക്തമായി പ്ലാൻ ചെയ്തിരുന്നു. ഒരു വേലി ഇറക്കത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. ഇത് പുറത്തു പറഞ്ഞാൽ ഇവിടെ വീണ്ടും ബഹളമുണ്ടാകുമെന്ന് പറഞ്ഞ അവർ മാധ്യമങ്ങളിൽ നിന്നെല്ലാം ഇത് വളരെ വിദഗ്ധമായി തന്നെ ഒളിച്ചു വെച്ച് മറച്ചു വെച്ച് തന്നെ അത് പുറത്തെടുത്തു. അതായത് ഈ മാധ്യമപ്പട
എനിക്ക് കേരളത്തിലെ കേരളത്തിലെ മാധ്യമപ്പട മുങ്ങിക്കപ്പലെടുത്തതിൻ്റെ അടിയിൽ പോയേനെ.
അടിപോയന് ഈ മാധ്യമപ്പട മുഴുവൻ അവിടെ ഉണ്ടായിരുന്നിട്ടും അവരുടെ നടുവിൽ കൃത്യമായി എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരു ഒരു സൂചന പോലും കൊടുക്കാതെ മിഷൻ വിജയിപ്പിച്ച അവിടുത്തെ രക്ഷാപ്രവർത്തകർ സത്യത്തിൽ ഇവിടെ ഈ ഒരു സംഭവത്തിൻ്റെ ഹീറോയാണ്. ഇത്രയധികം ആ മാധ്യമപ്പട അതെ, ഇത്രയധികം മാധ്യമ പട അവിടെ ഉണ്ടായിരുന്നിട്ടും ഇത് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
വില്ലന്മാരെ തൂക്കിയിട്ടാണ് ഹീറോ. ആ
ആ Arjun ന്റെ ലോറി കണ്ടെത്തിയതായും അത് ഹൂക്ക് ചെയ്തതായും അത് ഇതാ പുറത്തെടുക്കാൻ പോകുന്നതായുമുള്ള യാതൊരു വിവരവും അവർക്ക് ലഭിച്ചില്ല. അവസാനം ഇത് ഉയർത്തിയെടുത്തപ്പോൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് കർണാടകയിലെ സംവിധാനങ്ങളെയും അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെയൊക്കെ വില കുറച്ച് കാണുന്ന നമ്മൾ ഇത് നമ്മൾ വിസ്മരിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു ധാരണ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ബുദ്ധിമാന്മാരാണ്, നമ്മൾ വൃത്തിയുള്ളവരാണ്, തമിഴന്മാർ കുളിക്കാത്തവരാണ്, ബീഹാറികൾ ടിക്കറ്റ് എടുക്കാത്തവരാണ്, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ അതൊക്കെ പണ്ട് കാലത്തെ ധാരണകളായിരുന്നു. ഒരു ചാറ്റൽ മഴ വരുമ്പോഴേക്കും പനി കൊണ്ട് ചുരുണ്ടുകൂടി കിടക്കുന്നത് ആദ്യ മലയാളിയാണ് എന്ന് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലരെയും വില കുറച്ച് കണ്ട് അവിടെ പോയി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി യഥാർത്ഥ വില്ലന്മാരായി മാറുകയായിരുന്നു. സത്യത്തിൽ ഈ മിഷന് ഒന്നാം തരം വില്ലൻ മനാഫ് തന്നെയാണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷേ
അല്ല, ഈ ഡ്രഡ്ജറിൻ്റെ കാര്യത്തിൽ പോലും ഇന്നലെ കുടുംബത്തിൻ്റെ ഒരു ഇതനുസരിച്ച് പറയുന്ന അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ മനാഫ് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു അത്രേ അവരോട്, ഈ ഡർജറൊന്നും വരാ ഡ്രഡ്ജറൊന്നും വരാൻ പോകുന്നില്ല, ഈ മിഷനൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ആ കുടുംബത്തെ തന്നെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്.
അതെ, വരാൻ പോകുന്നില്ല.
അതുമാത്രമല്ല കുമാർ, വേറൊരു ഭാഗം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുള്ളത് ഈ മനാഫിൻ്റെ യഥാർത്ഥ ഐഡൻറ്റിറ്റിയെ കുറിച്ചാണ്. യഥാർത്ഥ ലോറി ഉടമ മനാഫ് തന്നെയാണോ? കാര്യം ആർ സി ഓണർ മറ്റൊരാളാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ,
അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന് എങ്ങനെ ലോറി ഉടമ എന്ന് പറയാൻ കഴിയും? ആർ സി ആരുടെ പേരിലാണോ അവരല്ലേ ലോറി ഓണർ യഥാർത്ഥത്തിൽ?
തീർച്ചയായും കുടുംബവും ചോദ്യം ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. ലോറി ഉടമ ലോറി ഉടമ എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ സാങ്കേതികമായി തന്നെ ശരിയല്ല.
അപ്പോൾ പിന്നെ മനാഫിൻ്റെ റോൾ എന്താണ് ഇതിൽ?
അതുകൊണ്ടാണ്
മനാഫ് എന്താണ് ഇതിൽ?
മനാഫ് ആവശ്യമില്ലാത്ത റോളായിരുന്നു. ഈ പറയുന്നത് പോലെ ഇവരുടെ ഈ ബഹളം, അല്ലെങ്കിൽ ആദ്യമേ തന്നെ വില്ലൻ സ്ഥാനത്തായിരുന്നല്ലോ കാർവാർ എ പി എസ് പിയും അതുപോലെ തന്നെ കാർവാർ എം എൽ എയും എല്ലാം. അതുകൊണ്ട് തന്നെ അവർ ഇതൊക്കെ അനുവദിച്ചു കൊടുത്തതാണ്. അവർ കൃത്യമായി കുടുംബത്തെ അവസാനം പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്തു. എന്തൊക്കെ ആരൊക്കെയാണ് ഇവിടെ റോള് കളിക്കുന്നതെന്നെല്ലാം അവർ കൃത്യമായി മനസ്സ് കുടുംബത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അവർക്കെതിരെ കേസെടുക്കുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ഈ മിഷൻ വഴിതെറ്റിപ്പിക്കാനായി അല്ലെങ്കിൽ ഈ മിഷനെ ഇല്ലാതാക്കാനായി പലരും ശ്രമിച്ചു. അതിലെ ഒന്നാം നമ്പർ വില്ലൻ ഈ പറയുന്ന മനാഫ് തന്നെയാണ്. രണ്ടാം നമ്പർ ഈ രഞ്ജിത്ത് ഇസ്രായേലായി രഞ്ജിത്ത് ഇസ്രായേലും ഈശ്വർ മാൽപ്പയും ഒരുപോലെ വരും. ഈശ്വർ മാൽപ്പ എന്തിനാണ് ഈ Arjun ന്റെ മൃതദേഹത്തെ അനുഗമിച്ചത്? അതും അവിടുത്തെ അവിടെ അടുത്ത ബന്ധുക്കൾ അവിടെയുണ്ട്. അവരെ പോലും Arjun ന്റെ മൃതദേഹം വഹിക്കുന്ന ആ പെട്ടിക്കരികിൽ ഇരിക്കാൻ അനുവദിക്കാതെ ഈശ്വർ മാൽപ്പയാണ് അവിടെ ഇരുന്ന് വരുന്നതായി നമ്മൾ കാണുന്നത്. ഇതൊക്കെ തീർച്ചയായും ഒരു നാടകം തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ റേറ്റിങ്ങിന് വേണ്ടി ശ്രമിക്കുന്നു. ഇവർ വളരെ ക്രൂരമായി യൂട്യൂബ് ചാനലിലൂടെയുള്ള വരുമാനത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇതിനെല്ലാം മധ്യേ തങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെ മൃതദേഹം വീ വീണ്ടെടുക്കാനായി അഹോരാത്രം മിഴി തുറന്നിരിക്കുന്നവരുടെ കുടുംബാംഗങ്ങളെ നമ്മൾ കാണുന്നു. ഇത് തീർച്ചയായും അതിനപ്പുറം അവർക്കെതിരെ വരുന്ന ഈ പറയുന്ന സൈബർ ആക്രമണങ്ങൾ, അത് കൃത്യമായി നമ്മൾ അപലപിച്ചേ മതിയാകൂ. ഒരു കുടുംബത്തെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല, മനാഫിനെ അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് നിലപാട് എടുത്തു വരുന്ന ഒരു കാക്കക്കൂട്ടം, അവരെ നമ്മൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് മനസ്സിൽ തീർച്ചയായും അവർക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കണം.
ഉം.
ഇന്നിപ്പോൾ ഏഴ് ലക്ഷം രൂപ സർക്കാർ Arjun ന്റെ കുടുംബത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും സ്വാഗതാർഹമാണ്. പക്ഷേ ആ കുടുംബത്തിൻ്റെ സംരക്ഷണം, ഇത്തരം ആളുകളിൽ നിന്നുള്ള സംരക്ഷണം അതുകൂടി സർക്കാർ ഉറപ്പുവരുത്തണം എന്നേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം എല്ലാം നഷ്ടപ്പെട്ട് അവരൊരു പ്രത്യേക മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അവരെ ഇത്തരത്തിലുള്ള ആക്രമണം തന്നെ നേരിട്ട് പോയി ആക്രമിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള, എന്നാൽ നേരിട്ടുള്ള ആക്രമണത്തെക്കാൾ രൂക്ഷമായ ആക്രമണം നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളത് ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വസ്തുതയായി നില നിലനിൽക്കുകയാണ്.
അതെ അതെ അതെ. എന്തായാലും കുമാർ, ഇത് നമുക്ക് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാൻ പറ്റുന്നത്, ഇപ്പോൾ ഈ സംസ്ഥാനത്ത് ഭരണം പോലും വലിയ പി ആർ വർക്കിൻ്റെ മുകളിലാണ് നിലനിൽക്കുന്നത്.
ആ
അപ്പോൾ അതിനിടയിലാണ് ഇത്തരത്തിൽ വീണ് കിട്ടുന്ന അവസരങ്ങളെ പി ആർ വർക്കിലൂടെ അവരുടെ നേട്ടങ്ങളാക്കി മാറ്റാൻ ചിലർ തുനിഞ്ഞിറങ്ങുന്നത്.
അതെ
ഏഹ് അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ജീവിക്കുന്ന പ്രജകൾ ആയതുകൊണ്ടാവാം ഒരുപക്ഷെ അവർക്കും അങ്ങനെയൊക്കെ തോന്നുന്നത്. എന്തായാലും ഇതൊരു ദൗർഭാഗ്യകരമായ സംഭവമായി പോയി. ഇങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പ്രത്യേകിച്ചും ഇത്ര അധികം ഈ കേരള ഒന്നാകെ വിഷമിച്ച ഒരു സമയമായിരുന്നു കഴിഞ്ഞ മാസങ്ങൾ. എന്തായാലും അതിൻ്റെ അന്ത്യം വീണ്ടും വിവാദത്തിലാകുമ്പോൾ അത് വീണ്ടും ചർച്ചയിൽ വരുന്നു, ന്യൂസിലിടം നേടുന്നു. ഈ പറഞ്ഞതുപോലെ എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു പരിഹാരം എന്താകും എന്നുള്ളത് വളരെ വേഗം തന്നെ ഈ ഒരു സമവായ ചർച്ചയിലൂടെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സർക്കാർ ഇടപെട്ടിട്ട് ആ കുടുംബത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ള രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇനി അതിലുള്ളത്.
അതെ, എന്തായാലും കുടുംബം ഒറ്റക്കെട്ടായി നിലകൊള്ളുകയാണ്. നമുക്കും അവർക്കൊപ്പം തന്നെ നിലകൊള്ളാം.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.